നമ്മുടെ @SA property ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകുന്നു. സ്ക്രീനിൽ കണ്ടതുപോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു വീടും 95 സെന്റ് പുരയിടവും കൂടിയിട്ടാണ് ഇന്ന് നമ്മുടെ കയ്യിൽ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. വീട് കിടിലൻ വീടാണ്. ഇത് പൊള്ളാച്ചി മെയിൻ റോഡിലാണ് ഈ കിടക്കുന്നത് കേട്ടോ. അമ്പ്രാമ്പാളയം പള്ളി കഴിഞ്ഞ് ആലുവ ഹോസ്പിറ്റൽ നിയർ 100 മീറ്റർ അകത്തോട്ട് പോയാൽ അതിമനോഹരമായിട്ടുള്ള 3 ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ബാത്റൂം, ഈ 95 സെന്റ് സ്ഥലവും കൂടിയിട്ടാണ് ഇന്ന് നമ്മുടെ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉടൻ എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ ഫുള്ള് തെങ്ങാണ്, സൂപ്പർ കിണർ, വറ്റാത്ത കിണർ, 24 മണിക്കൂറും നിങ്ങൾക്ക് വെള്ളമടിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള കിണറും കൂടിയിട്ടാണ് ഇതിൽ ഉൾപ്പെടുത്തി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നമ്മുടെ ചാനൽ കാണുന്നവർ ആരെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ടോ? ഈ അമ്പ്രാമ്പാളയം പള്ളി കഴിഞ്ഞ് പൊള്ളാച്ചി മെയിൻ റോഡിൽ 100 മീറ്റർ അകത്തോട്ട് കയറി ഈ വീടും ഈ താമസിക്കാൻ സൗകര്യമായിട്ടുള്ള വീടും ഈ പറയുന്ന തെങ്ങും പറമ്പും കൂടിയിട്ടാണ് ഇന്ന് പ്രോപ്പർട്ടിയിൽ നമ്മുടെ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതിമനോഹരമായിട്ട് കിടക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർ ആരെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനലുമായി ഉടനെ മുന്നോട്ട് വന്നോളൂ. ഒരു പ്രശ്നമല്ല. നല്ല കായ്ക്കുന്ന തെങ്ങുകളാണ്. ഇപ്പോൾ എല്ലാം തയ്യാണ്, ഇപ്പോൾ എല്ലാം ചൊട്ടയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം 5 രൂപ വരെ മാർക്കറ്റുള്ള ഏരിയയാണ്. പെർ സെന്റിന് വില 5 രൂപ വരെ മാർക്കറ്റ് ഉണ്ട്. നമ്മൾ അന്വേഷിച്ചപ്പോൾ കിട്ടിയതാണ്. ഈ പാർട്ടിയുടെ ഡയറക്റ്റ് കണക്ഷൻ ഉള്ള ആളുടെ നമ്പർ തന്നെ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന നമ്മുടെ ഫാമിലിയിലുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഓൾ ബെല്ലൈക്കൻ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ വരും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക സുഹൃത്തുക്കളെ. അപ്പോൾ പൊള്ളാച്ചി മെയിൻ റോട്ടിൽ അമ്പ്രാമ്പാളയം എന്ന് വെച്ചാൽ പാലക്കാട്ട് നിന്ന് പോകുന്ന, സോറി, കൊല്ലങ്കോട് വഴിക്ക് അമ്പ്രാമ്പാളയം പള്ളി കഴിഞ്ഞാൽ, കൊല്ലങ്കോട് പോകുമ്പോൾ അമ്പ്രാമ്പാളയം പള്ളി കഴിഞ്ഞാൽ പാലം കഴിഞ്ഞ് ഉടനെ ഈ പറയുന്ന ആലുവ ഹോസ്പിറ്റൽ നിയർ ഓപ്പോസിറ്റ് റോഡ് പോകുന്നുണ്ട്. അതിൽ 100 മീറ്റർ പോയാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയും ഈ വീടും കാണാൻ പറ്റും. ആ പൊള്ളാച്ചി നിന്ന് വരികയാണെങ്കിൽ അമ്പ്രാമ്പാളയം പള്ളി എത്തുന്നതിന്, പാലം എത്തുന്നതിന് മുമ്പ് വലതുവശത്തേക്കും, ഇവിടുന്ന് കൊല്ലങ്കോട് നിന്ന് പോകുമ്പോൾ ഇടതുവശത്തേക്കുമാണ് ഈ റോഡ് പോകുന്നത്. നമ്മുടെ ചാനൽ കാണുന്നവരാരെങ്കിലും ഈ പ്രോപ്പർട്ടി എടുത്തിടാൻ, ഈ വീടും പ്രോപ്പർട്ടിയുമായി എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെട്ടുള്ള പാർട്ടിയെ നിങ്ങൾക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്ത് തരുന്നതാണ്. വെള്ളത്തിന് യാതൊരു പ്രശ്നമല്ല. ഒരു നല്ല മണ്ണ് പുരയിടമാണ് കിടക്കുന്നത്. ഭൂമി എടുത്തിടാൻ താല്പര്യമുണ്ടോ? ഇതിന്റെ വില പറയുന്നത് ഒരു 3.75 കോടിയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു സെന്റിന് 3,75,000 രൂപന്റെ താഴെ എന്ന് വെച്ചാൽ 3.5-ന്റെ ഉള്ളിലാണ് വരിക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി വില കണ്ട് അവിടുത്തെ ഏരിയ വില ഇത്രയും വിലയുണ്ട് എന്ന് കൺഫേം ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ മതി. ഇത് എടുത്തിട്ട് നിങ്ങൾക്ക് മറിക്കുകയാണെങ്കിലും കൂടി സുഖമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം പോർഷനിൽ 10 സെന്റോ 20 സെന്റോ 5 സെന്റോ വേണമെങ്കിൽ പീസടിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള പ്രോപ്പർട്ടിയും കൂടിയാണ്. പോയി വഴി സൗകര്യം നോക്കി നിങ്ങൾക്ക് ഇത് എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കാനില്ല. ഇതേപോലത്തെ ഒരു കിടിലൻ ഓഫറുമായി വന്നിരിക്കുന്നു. ഇവർ ചെന്നൈ ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ വിൽക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പാർട്ടിയുടെ നമ്പർ തന്നെയാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. ആള് ഇയാളെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാർട്ടിനെ ഡയറക്റ്റ് കണക്ട് ചെയ്ത് തരുന്നതാണ്. പാർട്ടിയുമായിട്ട് നിങ്ങൾ സംസാരിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ മതി. ഇവിടെ നോട്ടം കുറവുണ്ട്. കാരണം പറഞ്ഞാൽ ഇവർ എപ്പോഴെങ്കിലും വരുവുള്ളൂ.
ആ സമയത്ത് തന്നെയാണ് വെള്ളം അടിച്ച് ഒരാഴ്ച 10 ദിവസമൊക്കെയാണ് വെള്ളം അടിച്ചു വിടാറുള്ളൂ. പക്ഷെ തെങ്ങിന് വേനൽക്കാലം ആകുമ്പോൾ വെള്ളം അടിക്കാനുള്ള സൗകര്യം കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെങ്ങ് നന്നായി വരും. പീസ് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കുന്നവരാണെങ്കിലും വളരെ വിലക്കമ്മിയായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റും. അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യൂ. ഇത്രയും നേരം ക്ഷമയോടെ കണ്ടിരുന്ന നന്ദി.